ഹായ് ഫ്രണ്ട്സ്, ഈ തണുപ്പത്ത് നല്ല ചൂട് ബജ്ജി ആയാലോ? അതിന് ഞാനിവിടെ ബജ്ജിമുളക് നടുവൊന്ന് കീറി കുരുവെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് വെളുത്തുള്ളി എന്നിവ നന്നായി ഒന്ന് ചതച്ച് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി, അര കപ്പ് അരിപ്പൊടി, അര കപ്പ് കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദ, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായപ്പൊടി. കായപ്പൊടി കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ബാറ്റർ ലൂസാക്കിയെടുക്കാം. ഇതിനുശേഷം നമ്മൾ നീളമുള്ളൊരു പാത്രത്തിലേക്ക് ബാറ്റർ മാറ്റി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് ഓരോന്നായി ഇതിലേക്ക് ഇട്ടൊന്ന് നന്നായി പൊരിച്ചെടുക്കാം. തീ കുറച്ച് പൊരിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ചട്നി കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിനായി ഒരു വലിയ സവാള, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് സുർക്ക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണേ.